ഇപ്പം നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറഞ്ഞതും വില കൂടിയതും ഭയങ്കര വിലയുള്ളതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ ഇന്ന് എല്ലാവരും അതൊരു വലിയ ആയിട്ട് കണ്ടിട്ട് വീടുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് വീടുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ പല ചെടികളും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്നു അല്ലെങ്കിൽ നമ്മുടെ ക്ലിയർ ആക്കുന്നു നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുന്നു അങ്ങനെ ഒരുപാട് ഗുണപ്രദമായിട്ടുള്ള ചെടികളുണ്ട് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത് ഏത് തരത്തിലുള്ള ചെടി എന്നുള്ളതല്ല ഒരു പ്ലാന്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത് ഇതിൽ പറയാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഫംഗ്ഷ്യെന്നു പറയുന്ന സയൻസ് ഒരു അഞ്ച് എലമെൻ്റുകളെ ബേസ് ചെയ്തിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത് ആ അഞ്ച് എലമെന്റുകൾ എന്ന് പറയുന്നത് ഒന്ന് എർത്താണ് രണ്ട് മെറ്റല് മൂന്ന് വുഡ് നാല് പിന്നെ ഫയർ അഞ്ച് വാട്ടർ അങ്ങനെ ഒരു അഞ്ച് എലമെൻറ്റാണ് ഈ നമ്പറുകൾ നിങ്ങൾ നോക്കണ്ട ഞാൻ ഇങ്ങനെ അഞ്ച് എലമെന്റിനെ പറ്റി പറഞ്ഞതാണ് അപ്പൊ ഈ ഫൈവ് എലമെന്റ്സിന്റെ ഇതിലാണ് ഇത് ബാലൻസ് ചെയ്യുന്നത് അപ്പം ഈ ഫൈവ് എലമെന്റ്സിലുള്ളത് ഒന്ന് ഏതാണ് വുഡ് എലമെന്റ് ആണ് അപ്പൊ ഈ വുഡ് എലമെന്റിനെ കണക്കാക്കുന്നത് ഏതൊക്കെയാണ് ഈ പ്ലാന്റുകളെയാണ് വുഡ് ആയിട്ട് കണക്കാക്കുന്നത് അതിനോടൊപ്പം അതിനൊരു നിറമുണ്ട് അത് ഗ്രീനാണ് അപ്പം ഗ്രീൻ കളർ വുഡ് ആയിട്ട് സങ്കല്പിക്കും അത് കഴിഞ്ഞിട്ട് പ്ലാന്റ് ലൈവ് പ്ലാന്റ് ആയിട്ടും എലമെന്റ് ആയിട്ടും സങ്കല്പിക്കും ഇപ്പം നമുക്ക് വീടിന്റെ ഓരോ ദിക്കുകളും നമുക്ക് ഓരോ സൗഭാഗ്യങ്ങളാണ് ഇപ്പം ഫങ്ഷ്യൂ പ്രകാരം ഉദാഹരണത്തിന് ഈ ഒമ്പത് നക്ഷത്രങ്ങളുണ്ട് ഒന്ന് മുതൽ വരെയുള്ള നക്ഷത്രങ്ങളുണ്ട് ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ സ്വഭാവമാണ് അപ്പോൾ ഈ ഒൻപത് നക്ഷത്രങ്ങളിൽ കടന്നു വരുന്നത് മൂന്നെന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ട് അപ്പോൾ മൂന്നെന്ന് പറയുന്ന ഒരു വുഡ് എലമെന്റ് ആണ് അപ്പം നമുക്ക് മൂന്ന് ഈ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെയും സെൻട്രു ഭാത്താണ് ഈ വുഡ് എലമെന്റ് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് എന്ന് കണക്കാക്കുക ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞായിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകാനും കുറച്ച് പിന്നെ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടും വീടിൻ്റെ സെൻട്രർ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു പ്ലാന്റ് വെക്കാമെന്ന് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞ വർഷം അവിടെ നാലെന്ന് ഒരു എലമെന്റ് ആയിരുന്നു വന്നത് അപ്പം നാല് വുഡ് എലമെൻ്റ് ആണ് അപ്പോൾ ആ വുഡ് എലമെന്റിനെ കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട് നമുക്ക് സെൻട്രർ ഭാഗത്ത് എന്ത് ചെയ്യാമായിരുന്നു പ്ലാന്റ് വയ്ക്കാമായിരുന്നു പക്ഷം മാറി സ്റ്റാർ മാറി സ്റ്റാർ നാല് മാറി മൂന്ന് വന്നു മൂന്നെന്ന് പറയുന്നതും സെയിം എലമെന്റ് തന്നെയാണ് പക്ഷെ രണ്ടിന്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട് നാലെന്ന് പറയുന്ന എലമെന്റ് നമുക്ക് വിദ്യാഭ്യാസവും റൊമാൻസും വിവാഹവും ഒക്കെയാണ് നമുക്ക് സമ്മാനിച്ചിരുന്നെങ്കിൽ മൂന്നാണെങ്കിലോ കേസും വഴക്കും കോടതിയുമാണ് നമുക്ക് സമ്മാനിക്കുന്നത് അപ്പോൾ ആ മൂന്ന് ഒരു കാരണവശാലും കൂടുതൽ ആക്റ്റീവ് ആകാൻ പാടില്ല അപ്പൊ നേരത്തെ വെച്ച പ്ലാന്റ് അവിടെ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് ഈ മൂന്ന് ആക്റ്റീവ് ആവും ഈ മൂന്ന് ആക്റ്റീവ് ആയാൽ എന്ത് നമുക്ക് ഫലത്തിലുണ്ടാവും കേസും വഴക്കും കോടതി വ്യവഹാരങ്ങളും ഫലത്തിലുണ്ടാവും അപ്പൊ ഒരു കാരണവശാലും ഇത് അവിടെ വരാൻ പാടില്ല അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വർഷം വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ മുന്നേ വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പൊ കൊണ്ട് വെച്ചിട്ടുള്ളതോ എന്ത് തന്നെ ആയാലും ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തിനാലില് സെൻട്രൽ ഭാഗത്ത് പ്ലാന്റ് പാടില്ല നിങ്ങളുടെ ലിവിങ് റൂമിന്റെ സെൻ്ററിൽ ഒരു പ്ലാന്റ് വെച്ചാലും അതും ഇതേ രീതിയിൽ വർക്കാവും പ്ലാന്റ് പാടില്ല അതിന് സ്മാൾ താഴ്ച എന്ന് പറയും ഇപ്പം മൊത്തം വീടിന്റെ മധ്യഭാഗമായി ആ ലിവിങ് റൂമിൻ്റെ സെൻ്റർ എടുക്കും അവിടെ ഒരു പ്ലാന്റ് വെച്ചാലും ഇത് നിങ്ങളെ ബാധിക്കും ഡൈനിങ് ഹാളിൻ്റെ സെൻ്ററിൽ ഒരു പ്ലാന്റ് വെച്ചാലും ഇത് നിങ്ങളെ ബാധിക്കും അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കണം അപ്പോൾ ഈ ഒരു ഒറ്റ പ്ലാന്റ് മതി നമ്മുടെ ജീവിതത്തെ തകിടം മറിക്കാനായിട്ട് ഈ ഒരു പ്ലാന്റ് മതി ഒരു കാരണവശാലും വീടിന്റെ മധ്യഭാഗത്ത് ഈ പ്ലാന്റ് വരാനായിട്ട് പാടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും അത് ഒഴിവാക്കേണ്ടതാണ് ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞില്ലേ അവിടെ പ്ലാന്റ് വെക്കാം അപ്പം ഈ വർഷം പ്ലാന്റ് മാറ്റാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ വർഷം അവിടെ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡ് കളർ ഉപയോഗിക്കാം അത് നിങ്ങൾക്ക് മാറ്റ് ആവാം ഒരു ക്ലോത്ത് ആവാം മിനിമം നാല് സ്ക്വയർ ഫീറ്റ് എങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു തിയറി അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ വർഷാവർഷം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാനും ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കാനും ഫംഗിലൂടെ സാധിക്കുകയാണ് ഒന്നിനൊരു ടൂൾസും കൂടെ പറയാം വിദ്യാഭ്യാസത്തിന് നമുക്ക് പകോട ടവർ ഉപയോഗിക്കാം വീടിന്റെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് അനിമൽ സെറ്റ് വെക്കാം അനിമൽ സെറ്റ് വയ്ക്കുമ്പോൾ വടക്ക് ഭാഗത്ത് നമുക്ക് ടോട്ടോയി വയ്ക്കാം കിഴക്ക് ഭാഗത്ത് ഡ്രാഗൺ വയ്ക്കാം തെക്ക് വശത്ത് ഫീനിക്സ് പക്ഷിയെ വെക്കാം പടിഞ്ഞാറ് ഭാഗത്ത് വൈറ്റ് ടൈഗർ വെക്കാം ഇത് നാല് ദിക്കുകൾ നമുക്ക് സംരക്ഷിക്കപ്പെടുന്നു സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡബിൾ എയ്റ്റ് സിമ്പൽ വയ്ക്കാം അതൊക്കെ കുടുംബത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്റ്റിക് നോട്ട് വെക്കാം ബെഡ്റൂമിന്റെ ബെസ്റ്റ് ഭാഗത്തോ ലിവിംഗ് റൂമിന്റെ ബെസ്റ്റ് ഭാഗത്തോ നമുക്ക് ഡബിൾ ഹാപ്പിനെസിന്റെ സിംബല് വയ്ക്കാം വിദേശയാത്രകൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ശംഖും ഗ്ലോബും കൂടെ വെക്കാം അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ സ്കൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാക്കിത്തരാൻ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടാക്കിത്തരാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം